ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എബി അനിൽ സംവിധാനം ചെയ്യുന്ന ഒരു പുതിയ പടം വരുന്നുണ്ട്. നമ്മുടെ ഫഫയുടെ പേജിലൂടെയാണ് അതിന്റെ ഫസ്റ്റ് പോസ്റ്റ് പുറത്തു വിട്ടത്. Pongala Pongala. SreenathBhasi, Baburaj, Bibin George, HarishUthaman, Alencier, Roshan Basheer. Producer by Dona Thomas. അപ്പോൾ അതിൻ്റെ സോഷ്യൽ മീഡിയ പേജിൽ ഓൾറെഡി ഇതിൻ്റെ ഫസ്റ്റ് പോസ്റ്റ് പുറത്തു വിട്ടിരുന്നു. കടപ്പുറാണ് സബ്ജക്റ്റ്. ഇതൊരു റിയലിസ്റ്റിക് സ്റ്റോറിയാണ്, നടന്ന സംഭവമാണ്. വൈപ്പിൻ മുനമ്പം തീരപ്രദേശത്ത് നടന്നൊരു സംഭവ കഥയാണ്. അപ്പോൾ ഇതിൽ ശ്രീനാഥ് ഭാസിയാണ് ഇതിൽ നായകനായിട്ട് വരുന്നത്. ബാബുരാജ് നോക്കട്ടോ, അത് കടപ്പുറം പശ്ചാത്തലം, ശ്രീനാഥ് ഭാസി ലുക്ക് നോക്കിക്കോട്ടെ, ഒന്ന് ഇമേജിൻ ചെയ്തോ. ബാബുരാജ്, ബിബിൻ ജോർജ്, Alencier, RoshanBasheer, ഹരീഷ് ഉത്തമൻ. കിഡു കാസ്റ്റിംഗ് ആണ്, കിഡു കാസ്റ്റിംഗ്. അപ്പൊ ഈ ശ്രീനാഥ് ഭാസിയുടെ കുട്ടിക്കാലം ചെയ്യാൻ വേണ്ടിയിട്ട് ഓൾറെഡി ഒരു കാസ്റ്റിംഗ് ഇതൊക്കെ വിളിച്ചിരുന്നു. അപ്പോൾ ആളുകൾ 2-3 വീക്സ് മുമ്പായിരുന്നത് ഇൻഫോം ചെയ്തിരുന്നു. ഇപ്പോൾ ഓൾറെഡി കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ കടപ്പുറം കടൽ കടപ്പുറം പശ്ചാത്തലത്തിൽ വന്ന പടങ്ങൾ എന്ന് വെച്ചാൽ ഒരുപാട് പടങ്ങളുണ്ട്. ഒരുപാട് പടങ്ങൾ വെച്ചാൽ ഒരുപാട് പടങ്ങളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കടലിൻ്റെ പശ്ചാത്തലത്തിൽ വന്ന ഒരു പടങ്ങൾ. ഇപ്പോൾ ലാസ്റ്റ് വന്ന 2012 വരെ കടലിൻ്റെ മക്കൾ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇമോഷണലി ഭയങ്കര കണക്ട് ചെയ്ത കുറേ സീനുകളുണ്ട് ആ പടത്തിൽ. വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കടലിൻ്റെ പശ്ചാത്തലത്തിൽ വന്ന് പറഞ്ഞ പടങ്ങളൊക്കെ ഓൾമോസ്റ്റ് പടങ്ങളെല്ലാം ഹിറ്റാണ്. വിജയിക്കാണ്ട് പോയി അപൂർവം ചില പടങ്ങളുള്ളൂ എന്ന് തോന്നുന്നു എനിക്ക്. ഏവറേജ് ഹിറ്റ് കിട്ടിയ പടങ്ങളെല്ലാം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ട പടം എന്ന് ചോദിച്ചാൽ കടൽ എന്ന് പറഞ്ഞാൽ ആദ്യം ഇത് മമ്മൂക്ക. ഞാൻ എത്ര ലാലേട്ട ഫാനായാലും മമ്മൂക്കയുടെ അമരം, ആ പടം കഴിഞ്ഞിട്ട് വേറെ പടം നമ്മൾ കണ്ടിട്ടുള്ളൂ. പിന്നെ ആ ജോണറിൽ ആ പടം മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ചമയം ഭയങ്കര ഇഷ്ടപ്പെട്ട പടമാണ്. ചമയമുണ്ട്, അതുപോലെ തന്നെ അമരുണ്ട്, ലാലേട്ട മഹാസമുദ്രം ഏവറേജ് പടം, അങ്ങനെ ഒരുപാട് പടങ്ങൾ പടം നോക്കാൻ. നിവിൻ പോളി അവസാനം ചെയ്ത പടം 2018. ഒരുപാട് പടങ്ങളുണ്ട്. കടലിൻ്റെ പശ്ചാത്തലത്തിൽ ഇറങ്ങിയ ഒരുപാട് പടങ്ങളുണ്ട്. അപ്പോൾ കടലിൻ്റെ പശ്ചാത്തലത്തിൽ വരുന്ന പടങ്ങൾക്കൊരു രസം വേറെയാണ്. വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു ജീവിതം, കടലിൽ പോണ സീനുകളും കുറേ സാധനങ്ങളുണ്ട്. ഇമോഷൻസ്, അവരുടെ സന്തോഷം, അവരുടെ ദാരിദ്ര്യം, ഈവൻ കള്ള് ഷാപ്പിന് പാട്ട് വരെ ഏത് ഇതിലായാലും ഷാപ്പ് സീൻ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഭയങ്കര രസമാണ്. അപ്പോൾ ഈ പടത്തിൽ വരുമ്പോൾ ഒരു റിയലിസ്റ്റിക് സ്റ്റോറിയാണ്. വൈപ്പിൻ എന്ന് പറഞ്ഞ സ്ഥലമൊക്കെ നമ്മൾ ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഉള്ള ഏരിയയാണ് ഈ വൈപ്പിൻ മുനമ്പൊക്കെ. നമ്മളൊക്കെ മീൻ വാങ്ങിക്കാൻ പോകാറുണ്ട്. വീക്കെൻഡൊക്കെ വീട്ടിൽ വരുന്ന സമയത്ത് അവിടെ മീൻ വാങ്ങിക്കാൻ പോകാറുണ്ട്. ഇവരെ വിളിച്ച് പറയും നല്ല മീൻ കിട്ടും, അപ്പോൾ വാങ്ങിച്ചാൽ പോകാറുണ്ട്. അപ്പോൾ നമ്മൾ റൂമിൽ ചില നിൽക്കുന്ന ദിവസം അവിടെ വാങ്ങിച്ച് കറി വെക്കാറുണ്ട്. നല്ല ടേസ്റ്റുള്ള മീനാണ് വൈക്കത്ത് മുനമ്പം മീൻ എന്നൊക്കെ, മുനമ്പം പച്ച മീൻ എന്നൊക്കെ പറഞ്ഞ ബോർഡൊക്കെ കാണാൻ പറ്റും. ഇപ്പോൾ മത്സ്യത്തൊഴിലാളികളുടെ കഥയായിരിക്കും. എനിക്ക് പെട്ടെന്ന് ഈ പേര് കണ്ട് കേട്ടപ്പോൾ ഞാൻ ഇമാജിൻ ചെയ്തു ശ്രീനാഥ് ഭാസിയുടെ ലുക്ക്, ബാബുരാജിന്റെ ലുക്കൊക്കെ എനിക്ക് ജസ്റ്റ് ഇമാജിൻ ചെയ്യാൻ പറ്റി, ബിബിൻ ജോർജിന്റെ ലുക്കൊക്കെ.
അപ്പോൾ ഇവരെ തമ്മിലുള്ള എന്തെങ്കിലും മത്സരങ്ങളും അതുപോലെ തന്നെ ഫാമിലി പരമായിട്ടുള്ള പ്രശ്നങ്ങളും കരക്കാർ തമ്മിലുള്ള പ്രോബ്ലംസും കടൽ തമ്മിലുള്ള അവരെ തമ്മിലുള്ള ഇമോഷൻസും കടലും കടലിന്റെ പശ്ചാത്തലത്തിൽ കടലും അവിടുത്തെ ആളുകളും തമ്മിൽ ഭയങ്കര ഇമോഷനാണ്. ശരിക്കും കടലെന്ന് വെച്ചാൽ അവർക്കൊരു വലിയ സംഭവം ദൈവമാണ്. കടലെടുത്തുള്ളൂ എന്നൊക്കെ പറയുന്ന ഒരു പടത്തിലെ ഡയലോഗ് ഉണ്ട്. അവൻ നെറുകേട് ചെയ്തവനെ കടലെടുത്തുള്ളൂ എന്നൊക്കെ പറയുന്ന ഡയലോഗ്സ് ഉണ്ട്. അപ്പോൾ കടലെന്ന് വെച്ചാൽ ഭയങ്കര സത്യം എന്നുള്ളൊരു സംഭവമാണ്. മത്സ്യത്തൊഴിലാളികൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സംഭവമാണ്. നമ്മൾ 2012 എന്ന മൂവിയിൽ നമ്മൾ കണ്ടതാണ്. കടലിന്റെ മക്കൾ വന്നില്ലായിരുന്നെങ്കിൽ എന്തൊക്കെ ഇവിടെ അതൊരു വലിയ സബ്ജക്റ്റായിരുന്നു. ആ മൂവിയിൽ അവരെ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. ഭയങ്കര സംഭവമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അവർ എഫേർട്ടിനൊക്കെ ആ ഒരു സമയത്ത് അവരുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊരു വലിയ സംഭവമായിരുന്നു. അതുപോലെ കടലിന്റെ സ്ഥലത്ത് ഇറങ്ങുന്ന പടം എന്ന് പറയുമ്പോൾ ഭയങ്കര പ്രതീക്ഷകളാണ്. പ്രത്യേകിച്ച് ശ്രീനാഥ് ഭാസിയൊക്കെ ഈ മഞ്ഞുമൽ ബോയ്സിന് ശേഷം വളരെ ശക്തമായ ക്യാരക്ടർ ചെയ്യാന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആളാണ് നായകനായിട്ട് വരുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. എബി നനിലാണ് ഈ പടം സംവിധാനം ചെയ്യുന്നത്. നവാഗതനാന്ന് തോന്നുന്നു. Anyway start all the best team. നമുക്ക് വെയിറ്റ് ചെയ്യാം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. മുകേഷ് ബൈ. അപ്പൊ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, സപ്പോർട്ട് ചെയ്യാം കേട്ടോ.